Hello, good morning. Hello, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ലൈവിൽ വന്ന എല്ലാവർക്കും ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. എല്ലാവരും എത്തിയോ? Good morning all. നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? എല്ലാവരും പഠനത്തിലൊക്കെ ആയിരിക്കും അല്ലേ? ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്. പഠിച്ചുകൊണ്ടിരിക്കുകയാണോ എല്ലാവരും? അപ്പം നമ്മളിന്ന് നമ്മുടെ LDC study plan, BEAT LDC എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു സ്റ്റഡി പ്ലാൻ ഇന്ന് 36-ാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത്. 36-ാമത്തെ ദിവസവും നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളതെന്ന് ആദ്യം തന്നെ നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും പഠിച്ചു തുടങ്ങിയെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് പഠിക്കാൻ എന്തൊക്കെ ഭാഗങ്ങളാണ് പഠിക്കേണ്ടതെന്ന് വേഗം പറയാം. ഓക്കെ അല്ലേ? അപ്പം ഇന്നലെ നമ്മൾ റോഡ്, ജല, റെയിൽ, വ്യോമ ഗതാഗത സംവിധാനങ്ങൾ എന്ന് പറയുന്ന ഭാഗമായിരുന്നു നമ്മൾ നോക്കിയത്. ഇന്ന് അതിൻ്റെ ബാക്കി വരുന്ന ജിയോഗ്രഫിയിൽ നിന്ന് ഇന്ന് അതിൻ്റെ ബാക്കി, അതായത് റോഡ്, ജല, റെയിൽ, വ്യോമ ഗതാഗത സംവിധാനങ്ങൾ തന്നെയാണ് പഠിക്കേണ്ടത്. അതായത് 32 മുതൽ 70 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. ഓക്കെ, അതിനകത്ത് മെയിനായിട്ട് പറയുന്നത് കേരളത്തിലെ വാഹന രജിസ്ട്രേഷൻ നമ്പറുകളാണ് അല്ലേ? ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ KL 01 എവിടത്തെയാണ്? തിരുവനന്തപുരത്തെയാണ് അല്ലേ? അതുപോലെ ഓരോ സ്ഥലത്തെയും കൊടുത്തിട്ടുണ്ട്. ആ രജിസ്ട്രേഷൻ നമ്പറുകൾ പഠിച്ചു വെക്കാം. Then അടുത്തത് നമുക്ക് കൊടുത്തിട്ടുള്ളത് ഇലക്ട്രിക് ബസ് ഓടിത്തുടങ്ങിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം നമുക്കറിയാം ഹിമാചൽ പ്രദേശ്. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് പോയിന്റ്സുകൾ കൊടുത്തിട്ടുണ്ട്, അത് നോക്കുക. പിന്നെ കേരളത്തിലെ പാലങ്ങൾ അല്ലേ? ചാമ്രവട്ടം പാലം നമുക്കറിയാം മലപ്പുറത്താണ്. അതുപോലെ തന്നെ വെള്ളംകുളം പാലം പത്തനംതിട്ട, അങ്ങനത്തെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതും ഇന്ന് പഠിക്കേണ്ടതാണ്. അത് കഴിഞ്ഞിട്ടാണ് കൊല്ലം ബൈപ്പാസ്, അതുപോലെ തന്നെ ആലപ്പുഴ ബൈപ്പാസ് തുടങ്ങിയ കാര്യങ്ങൾ. പിന്നീട് വരുന്നതാണ് ജലഗതാഗതം. ജലഗതാഗതത്തിൽ നമുക്കറിയാം ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗമാണല്ലേ ജലഗതാഗതം. അപ്പൊ ഈ ജലഗതാഗത വകുപ്പ് നിലവിൽ വന്ന വർഷം ഓർത്തു വെക്കുക. അതുപോലെ തന്നെ ജലഗതാഗത വകുപ്പിലെ ഓരോന്നും കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ NW3 അത് എന്നാണ് വന്നത്, എവിടം വരെയാണ് എന്നുള്ള കാര്യം, NW8, NW9, NW59, 59 തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഓർത്തു വെക്കാനായിട്ട് നോക്കുക. പിന്നെ കൊച്ചി അറബിക്കടലിന്റെ റാണി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? RK Shanmugham ചെട്ടിയാണ്. അതൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ജിയോഗ്രഫി, കേരള ജിയോഗ്രഫിയുമായി ബന്ധപ്പെട്ടിട്ട് റോഡ്, ജല, റെയിൽ, വ്യോമ ഗതാഗത സംവിധാനത്തിൽ പഠിക്കേണ്ടത്. ഓക്കെ, then അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് ഇന്നലെയൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ് ബംഗാൾ വിഭജനവും സ്വദേശി പ്രസ്ഥാനവും അല്ലേ?
സ്വദേശി പ്രസ്ഥാനവും.
അപ്പൊ ഇന്ന് നമ്മളും അതിന്റെ ബാക്കിയാണ് നോക്കുന്നത്. അതിന്റെ ബാക്കി ഭാഗം 20 മുതൽ 49 വരെയുള്ള പേജസിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. അതിനകത്ത് കൊടുത്തത് മുസ്ലിം ലീഗിനെ കുറിച്ചാണ്. മുസ്ലിം ലീഗ് രൂപവൽക്കരണം എന്ന് പറഞ്ഞിട്ട് PSC ബുള്ളറ്റിൽ കൊടുത്തിട്ടുള്ള ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അതുപോലെ തന്നെ വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമുക്കറിയാം മുസ്ലിം ലീഗിന്റെ ചിഹ്നം ചന്ദ്രകലയും നക്ഷത്രവുമാണ്.
ആ, അതെ.
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നീട് വരുന്നതാണ് ഗദ്ദാർ പാർട്ടി. ഗദ്ദാർ എന്ന വാക്കിന്റെ അർത്ഥം എന്താ നമുക്കറിയാം, വിപ്ലവം എന്നാണ് അല്ലേ. അപ്പോൾ ഗദ്ദാർ പാർട്ടിയും മുസ്ലിം ലീഗുമാണ് ഇന്ന് നമ്മൾ ബംഗാൾ വിഭജനവും സ്വദേശി പ്രസ്ഥാനവും എന്ന് പറയുന്ന ഭാഗത്ത് നോക്കേണ്ടത്. അടുത്ത നമ്മൾ
ബയോളജി.
ബയോളജിയിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്?
ബയോളജിയിൽ നമുക്ക് പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും എന്ന ഭാഗമാണ് പഠിക്കേണ്ടത്. പേജ് 46 മുതൽ 93 വരെയാണ് നമുക്ക് പഠിക്കേണ്ടത്. അതിൽ എക്സിറ്റ് കൺസർവേഷനുകൾക്ക് അതെന്താണെന്നും അതിന് ഉദാഹരണം എന്താണെന്നും ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ നമുക്ക് സുവോളജിക്കൽ ഗാർഡനുകളെക്കുറിച്ചും പിന്നെ ബൊട്ടാനിക്കൽ ഗാർഡനുകളെ കുറിച്ചും കേരളത്തിൽ എവിടെയൊക്കെയാണ് ബൊട്ടാനിക്കൽ ഗാർഡനുകൾ ഉള്ളത് എന്നൊക്കെ നമുക്ക് പഠിക്കേണ്ട പാഠഭാഗമാണ്. പിന്നെ ജീൻ ബാഗ് എന്താണെന്നും ഇക്കോളജിയെക്കുറിച്ചും പരിസ്ഥിതി ഉടമ്പടികൾ ഏതൊക്കെയാണെന്നും ഒക്കെ നമുക്ക് വ്യക്തമായിട്ട് പഠിക്കാനാണ് നമ്മുടെ നോട്ട്സിൽ അതൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പാരീസ് ഉടമ്പടി, പരിസ്ഥിതി സംഘടനകളുമായി ഗ്രീൻ പീസ്, പരിസ്ഥിതി സംഘടനകളായ ഗ്രീൻ പീസ്, പിന്നെ വേൾഡ് വൈഡ് ഫണ്ട്, പിന്നെ ഗ്രീൻ ക്രോസ് എന്നിവയൊക്കെ നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗങ്ങളാണ്.
ഭാഗങ്ങളിൽ വരുന്ന. ഓക്കെ, അപ്പൊ അങ്ങനത്തെ പഠിക്കുമ്പോൾ മാറിപ്പോവാതെ ഓരോ കാര്യങ്ങളും പഠിക്കുന്നത് നല്ല തറവായിട്ട് തന്നെ പഠിക്കുക, അതിൻ്റെ MCQs practice ചെയ്യുക.
ആ, അതെ. ഉം.
അപ്പം എന്തായാലും നിങ്ങൾ ആ പാഠഭാഗം വൃത്തിക്ക് പഠിച്ചു തീരും. ഓക്കെ, അപ്പോൾ പിന്നീട് നമുക്ക് വരുന്നത് ടെൻസസ് ആണ്.
ഇനി
ഇന്നലെ നമ്മൾ ടെൻസസ് ആണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ ടെൻസസിൻ്റെ ബാക്കി വരുന്ന കാര്യങ്ങൾ, അതായത് present perfect tense, present perfect continuous, simple past tense, past continuous tense, past perfect tense, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഇംഗ്ലീഷിൽ നോക്കേണ്ടത്. അപ്പോൾ ഓരോന്നും ഇതാക്കുമ്പോൾ അതിൻ്റെ റൂളിലൊക്കെ മനസ്സിലാക്കിയിട്ട് പഠിക്കുക. പഠിച്ചതിന് ശേഷം അതിൻ്റെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ഇംഗ്ലീഷൊക്കെ നിങ്ങൾ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് വർക്കൗട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. അടുത്ത നമ്മൾ കറണ്ട് അഫെയർ ആണ് അല്ലേ?
ആ, മാത്സ് നോക്കാം.
സോറി, നമ്മൾ മാത്സ് നമ്മളിപ്പോൾ SCERT പാഠഭാഗമാണ് ലാഭവും നഷ്ടവും എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് നമ്മൾ SCERT 7ാം ക്ലാസ്സിലെ പണമിടപാടുകൾ എന്ന് പറയുന്ന പാഠഭാഗമാണ് നോക്കുന്നത്. അതിനകത്ത് 62 മുതൽ 65 വരെയുള്ള പേജസിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. SCERTയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ തന്നെ ആദ്യം അതിൻ്റെ സൂത്രവാക്യം ഉപയോഗിച്ച് ചെയ്ത് നോക്കുക. ഓക്കെ, ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ല, ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ കാണുക. അതിനകത്ത് കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റും. അത് കണ്ട് മനസ്സിലാക്കുക. ഓക്കെ, ഇപ്പം മാത്സിൽ നിന്ന് ഇതാണ്. Then current affair നമ്മൾ ഇന്ന് പുതിയ മാസമാണ് അല്ലേ, 2023 ഫെബ്രുവരി.
അതെ, 23 ഫെബ്രുവരി.
അപ്പം അതിനകത്ത് നിന്ന് നമുക്ക് എന്തൊക്കെയാണ് നോക്കാനുള്ളതെന്ന് നോക്കാം. കറണ്ട് അഫെയറിൽ നിന്ന് നമുക്ക് മെയിനായിട്ട് 2023 നോക്കാനുള്ള കാര്യങ്ങൾ എല്ലാവരും അതിൻ്റെ അകത്ത് പേജ് 2 മുതൽ 39 വരെയുള്ള പേജസിലെ കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് പഠിക്കേണ്ടത്. അപ്പം അത് വൃത്തിക്ക് അതിൽ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും അത് നോക്കി പഠിക്കുക, അതിൻ്റെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. Then അടുത്ത നമ്മൾ SCERT ആണ്. SCERTയിൽ നിന്ന് നമ്മൾ ഇന്ന് പഠിക്കാനുള്ളത് മണ്ണിൽ നിന്ന് പൊന്നു വിളയിക്കാം, അതുപോലെ തന്നെ അന്നപഥത്തിലൂടെ. ഈ രണ്ട് SCERT ബയോളജിയിലെ SCERT പാഠഭാഗങ്ങളാണ് പഠിക്കേണ്ടത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഇതിൻ്റെ നോട്ട്സൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നോട്ട്സിലെ പോയിന്റുകളൊക്കെ ഈ SCERT പാഠഭാഗത്ത് വരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ആ പാഠഭാഗവും നല്ലപോലെ പഠിക്കുക, ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. ഇതെല്ലാം പഠിച്ചതിന് ശേഷം ദേ അവിടെ ഗ്രീൻ കളറിൽ മോക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആപ്പിനകത്ത് കാണാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ഇന്ന് ഈ പഠിച്ച 8 ടോപ്പിക്കിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അവിടെ വർക്കൗട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ടോപ്പിക്സ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് നമ്മുടെ പതിവ് പോലെ നമ്മുടെ 10 MCQs, targeted MCQs എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ പ്രസ്താവനയാണ് കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പ് നിലവിൽ വന്ന വർഷം 1968 എന്ന് പറയുന്നു. അടുത്തത് കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ ആസ്ഥാനം ആലപ്പുഴയാന്ന് പറയുന്നു. Then മൂന്നാമത്തെ കാര്യം, ഇന്ത്യയിൽ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപീകൃതമായ വർഷം 1986 ഒക്ടോബർ 27. നാലാമത്തെ പ്രസ്താവന, കേരളത്തിലെ ഉൾനാടൻ ജലഗതാഗത പാതയുടെ ദൈർഘ്യം 1807 എന്ന് പറയുന്നു. നിങ്ങൾ പ്രസ്താവനകളൊക്കെ നല്ലപോലെ വായിക്കുക, ഇതിൽ നിന്ന് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഓപ്ഷൻസ് വായിക്കാം. Option A 1 2 3, option B 2 3 4, option C 1 2 4 and option D ഇവയെല്ലാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് ബസ് ഓടിത്തുടങ്ങിയ ദിവസം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ 2018 ഒക്ടോബർ 18 എന്ന് പറയുന്നു. Option B 2018 July 18, option C 2018 June 18 and option D 2018 May 18. അപ്പം നിങ്ങൾ നോക്കിയിട്ട് ആൻസർ കറക്റ്റ് ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യൻ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഗദ്ദാർ പാർട്ടിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവനയാണ് ഗദ്ദാർ വാക്കിന്റെ അർത്ഥം സമാധാനം എന്നാണ്. 2, ആയുധങ്ങൾ ശേഖരിക്കുക, ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരെ വധിക്കുക, സൈനികരെ റിക്രൂട്ട് ചെയ്യുക, വിപ്ലവ ആശയങ്ങൾ പ്രചരിപ്പിക്കുക എന്നിവയായിരുന്നു സംഘടനയുടെ ലക്ഷ്യങ്ങൾ. സോഹൻ സിംഗ് ബക്ന ആയിരുന്നു ഗദ്ദാർ പാർട്ടിയുടെ ആദ്യ അധ്യക്ഷൻ. ഇപ്പൊ പ്രസ്താവനകൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇതിൽ നിന്ന് ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഓപ്ഷൻസ് വായിക്കാം. Option A 1 2, option B 1 3, option C 2 3, option D ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യൻ, അതും പ്രസ്താവന ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീസുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തത്, ഗ്രീൻ പീസ് എന്ന് പരിസ്ഥിതി സംഘടന സ്ഥാപിതമായത് 1977-ലാണ്. രണ്ടാമത്തത്, അലാസ്കയിലുള്ള ഒരു ദ്വീപസമൂഹമായ അല്യൂഷൻ ദ്വീപുകളുടെ സംരക്ഷണാർത്ഥം കാനഡയിലെ വാൻകൂവറിലാണ് ഗ്രീൻ പീസ് എന്ന സംഘടന ആരംഭിച്ചത്. മൂന്നാമത്തെ പ്രസ്താവന, നെതർലൻഡിലെ ആംസ്റ്റർഡാം ആണ് ഗ്രീൻ പീസ് ഇന്റർനാഷണലിൻ്റെ ആസ്ഥാനം. അപ്പോൾ നമുക്കതിൻ്റെ ഓപ്ഷൻസ് നോക്കാം. Option A 1 2, option B 1 3, option C 2 3, option D ഇവയെല്ലാം. അപ്പോൾ എല്ലാവരും കറക്റ്റ് ആൻസർ കമൻറ്റ് ചെയ്യുക കേട്ടോ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, വൃക്ഷലതാദികളെ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യയിൽ ആരംഭിക്കുകയും പിന്നീട് യൂറോപ്പിലേക്ക് വ്യാപിക്കുകയും ചെയ്ത പരിസ്ഥിതി പ്രസ്ഥാനം. ഓപ്ഷൻ എ ചിപ്കോ പ്രസ്ഥാനം, ഓപ്ഷൻ ബി അപ്പിക്കോ പ്രസ്ഥാനം, option C Lobayan, option D Tarun Bharat Sangh. പിന്നെ ആറാമത്തത് ഇംഗ്ലീഷാണ്. അത് the small boy saved by the tourist dash left the hospital. അപ്പോൾ ഓപ്ഷൻസ് നോക്കാം. Option A have, option B has, option D had, option D none of these. ഏഴാമത്തത്
കറണ്ട് അഫെയറിലെ ഒരു ക്വസ്റ്റ്യൻ.
കറണ്ട് അഫെയറിലെ ക്വസ്റ്റ്യൻ ആണ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, നിരാലംബരായ പെൺകുട്ടികളുടെ ശാക്തീകരണത്തിനായി ആരോഹിണി പദ്ധതി അവതരിപ്പിക്കുന്ന സംസ്ഥാനമേത്? Option A Odisha, option B Uttar Pradesh, option C Ahmedabad, option D Chennai. അപ്പോൾ കറക്റ്റ് ആൻസർ കണ്ടുപിടിക്കുക കേട്ടോ. ഉത്തരം എന്നിട്ട് കമൻറ്റ് ചെയ്യുക.
അടുത്ത മാത്സിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. രാമു ഒരു സാധനം 20% ലാഭത്തിൽ 360 രൂപയ്ക്ക് വിറ്റു എങ്കിൽ വാങ്ങിയ വില എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ വായിക്കാം. Option A 340, option B 300, option C 280, option D 380. അപ്പോൾ നിങ്ങൾക്ക് സൂത്രവാക്യമൊക്കെ ഉപയോഗിച്ച് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കാം. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ പ്രധാന കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ചുവടെ കൊടുത്തിരിക്കുന്നു. ശരിയായവ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവനയാണ് കേരള കാർഷിക സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് തൃശൂർ ജില്ലയിലെ മണ്ണൂത്തിയിലാണ്. 2, കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്തെ ശ്രീകാര്യം എന്ന സ്ഥലത്താണ്. 3, Indian Institute of Space Research സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. നാലാമത്തെ പ്രസ്താവന കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡാണ്. ഇപ്പോൾ പ്രസ്താവന ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതിൽ നിന്ന് ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഓപ്ഷൻ വായിക്കാം. Option A 1 2 3, option B 2 3 4, option C 1 2 4 and option D ഇവയെല്ലാം. ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്.
ആഹാര നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ കൊടുത്തിരിക്കുന്നു. ശരിയായവ തിരഞ്ഞെടുക്കുക. 1, സ്വപോഷികൾ എന്നറിയപ്പെടുന്നത് ഹരിതക സസ്യങ്ങളാണ്. സ്വയം ആഹാരം നിർമ്മിക്കുന്നതിനാലാണ് ഹരിത സസ്യങ്ങൾ സ്വപോഷികൾ എന്നറിയപ്പെടുന്നത്. 3, സ്വയം ആഹാരം നിർമ്മിക്കാൻ കഴിയാത്ത ജീവികളാണ് പരപോഷികൾ. 4, ആഹാരത്തിനായി മറ്റു ജീവികളെ ആശ്രയിക്കാത്ത ജീവികൾ പരപോഷികൾ എന്നറിയപ്പെടുന്നു. അപ്പോൾ ഇത് SCERT നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ആ ഭാഗത്ത് വളരെ കൃത്യമായിട്ട് തന്നെ ഇത് കൊടുത്തിട്ടുണ്ട്. ഇത് വായിച്ചതിന് ശേഷം നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ കമൻറ്റ് ചെയ്യുക. ഓപ്ഷൻസ് വായിക്കാം. Option A 1 3, option B 2 4, option C 1 2 3 and option D ഇവയെല്ലാം. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ടോപ്പിക്സും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ പോയിരുന്ന് പഠിക്കുക. ഇന്ന് പഠിക്കാൻ തന്നിട്ടുള്ള ടോപ്പിക്സ് എല്ലാവരും ഇന്ന് തന്നെ പഠിച്ച് തീർക്കുക. മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇന്ന് തന്ന ക്വസ്റ്റ്യൻസ് പരമാവധി വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാനത് ഗ്രൂപ്പിൽ ഇടും. അപ്പം അതിൻ്റെ ആൻസർ ഗ്രൂപ്പിൽ തന്നെ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും നന്നായി പഠിക്കുക. നമുക്ക് വീണ്ടും നാളെ ഇതേ സമയത്ത് കാണാം. Okay, bye. Thank you.
Thank you.